നല്ലൊരു നല്ലൊരു കൊച്ചു ഹ്യൂമർ പടം, നല്ല കണ്ടോണ്ടിരിക്കുമ്പോൾ നല്ല ടൈം പാസ് ഉണ്ട്, നല്ല പടമാണ്.
നല്ല നല്ല ഫിലിമാണ്, നല്ല ഫിലിമാണ്. അഭിനയം നന്നായിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ടുണ്ട്. ഫാമിലിയായിട്ട് കാണാൻ നമുക്ക് ടൈം പാസ്സാണ്.
ഇക്കാലത്ത് ചർച്ച ചെയ്യാൻ പറ്റിയ ഒരു വിഷയം.
ആ, ചർച്ച ചെയ്യാൻ പറ്റിയ വിഷയം. ഈ കാലത്ത് എല്ലാവരും ഭയങ്കര ബിസിയാണല്ലോ, കുടുംബം ഒന്നും നോക്കാനും ഒന്നിനും സമയമില്ല. യുവതലമുറ കാണണം.
പടം നല്ല നല്ല പടമാണ്, ചിരിക്കാനുള്ള പടമാണ്. പെർഫോമൻസ് കാസ്റ്റിംഗ് ഒക്കെ നല്ലതാണ്, കാസ്റ്റിംഗ് ഒക്കെ നന്നായിട്ടുണ്ട്. എടുത്തു പറയേണ്ടത് ഓരോ ഇടയ്ക്ക് വരുന്ന തഗ്ഗുകളാണ്, ഒന്നിനൊന്ന് കൗണ്ടർ തഗ്ഗുകളൊക്കെയാണ് ഉള്ളത്. എനിക്കൊന്ന് ഫാമിലി ഓഡിയൻസ് എന്തായാലും ഇഷ്ടപ്പെടും. ഇന്ദ്രൻസിയുടെ വെറൈറ്റി, അത് വെറൈറ്റി ആണല്ലോ, അതിപ്പോൾ പറയാനില്ല, ലെജൻഡറി. ഒന്നിനൊന്ന് മെച്ചമാണ് എല്ലാ ആളുകളും, ആരും ഒന്ന് ആ, പുതിയതായിട്ട് തോന്നുന്നില്ല. പിന്നെ പലരുടെയും ഫേസ് നമുക്കൊക്കെ രജിസ്റ്റർ ആയിട്ടുള്ള ഫേസാണ്. അതുകൊണ്ട് എന്തായാലും ഉത്സവിനും ആ, ഫഹദിനൊക്കെ അനുമോദനങ്ങൾ. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ചെയ്ത പടമാണ്, അതുകൊണ്ട് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമുണ്ട്.
നല്ല മൂവിയായിരുന്നു, നല്ല മൂവി.
സ്ക്രീനിൽ കണ്ടപ്പോൾ നല്ല സന്തോഷം തോന്നി. അപ്പോൾ ഞാനിതിൽ നീരവ് എന്ന് പറഞ്ഞിട്ടുള്ള ക്യാരക്ടറാണ് ചെയ്തത്. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും നല്ല ആസ്വദിച്ച് കാണാൻ പറ്റിയ ഒരു ഫാമിലി എന്റർടൈനറാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you.
അഭിപ്രായമൊക്കെ കേട്ടിട്ട്
ആ, നല്ല അഭിപ്രായമാണ് പടം. ഞാനും ഇപ്പോഴാണ് ഫൈനലായിട്ട് കണ്ടത്, അന്ന് ഡബിന് കണ്ടതാണ്, അതിന് ശേഷം കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആ, ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ആ, ഇവരുടെയൊക്കെ jagadish ചേട്ടൻ്റെ indrans ചേട്ടൻ്റെ കൂടെ ത്രൂ ഔട്ട് ചെയ്യാൻ പറ്റി. അവരുടെയൊക്കെ ഏറ്റവും ഇളയ അനിയനായിട്ടാണ് അർജുനൻ എന്നാണ് എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര്. എന്തുകൊണ്ടും ആ, ആദ്യാവസാനം നല്ല രസകരമായിട്ട് ആസ്വദിക്കാൻ പറ്റിയൊരു കുടുംബ ചിത്രമാണ് parivaar. നമ്മളെ ഒരു നയൻറ്റീസ് വൈബ് മൂവീസൊക്കെ ആസ്വദിക്കുന്നവർക്ക് ഒരു നൊസ്റ്റാൾജിയ ആയിരിക്കും ഈ സിനിമ. അപ്പോൾ എന്ത് ഒരു നല്ലൊരു എന്റർടൈനറാണ്. നമുക്ക് ആ, നർമ്മത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് സിനിമ. പിന്നെ ബിജിപാൽ സാറിൻ്റെ നല്ല മ്യൂസിക്കാണ്. ഒരു അഞ്ച് പാട്ടുകളുണ്ട് സിനിമയിലെല്ലാം നല്ല പാട്ടുകളാണ്. അപ്പോൾ ഈ വരുന്നവരുടെ ഒരു ഹാപ്പിനെസ് കണ്ടാൽ തന്നെ അറിയാം എല്ലാവരും പടം ആസ്വദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും ലുക്കിംഗ് ഫോർവേഡ്, ഇനി എന്ത് ഏഹ്, ആൾക്കാരുടെ റെസ്പോൺസ് അറിയാൻ വെയിറ്റിംഗ് ആണ്. എന്തായാലും സോ മച്ച് എക്സൈറ്റഡ് ആണ്. Thank you.
Cinema ഇഷ്ടപ്പെട്ടു. ഞാനിതിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ പ്രേക്ഷകർ തന്നെ വന്നിട്ട് പടം കാണാ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയാ. ആ, കണ്ടവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. ചിരിക്കാനും കുറച്ച് കാര്യങ്ങൾ ചിന്തിക്കാനും, നമ്മുടെ ഫാമിലിയിൽ മിക്ക ആൾക്കാരുടെയും ഫാമിലിയിൽ പല ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ചില റിയലൈസേഷൻസ് ഒക്കെ ഇപ്പൊ മീഡിയാസ് തന്നെ പറയുന്നു സിനിമ വയലൻസ് ഒക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. അപ്പോൾ ചില നന്മകളും സിനിമയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇതില് ഏർ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഫാമിലിയിലേക്ക് ഒരു റിയലൈസേഷൻ വരുന്നുണ്ട് ബന്ധങ്ങളുടെ മൂല്യങ്ങളെ കുറിച്ചിട്ടൊക്കെ. അപ്പൊ എന്തായാലും പടം തിയേറ്ററിൽ വന്ന് തന്നെ കാണാം, സപ്പോർട്ട് ചെയ്യുക. ഇതിൽ ഞാൻ നിഷ എന്നുള്ളൊരു ക്യാരക്ടറാണ് ചെയ്തത്. കണ്ടവര് അഭിപ്രായങ്ങൾ പറയാം. Thank you.
ആ ആ സ്ക്രീനിൽ ഫുള്ളായിട്ട് വന്നത് തിങ്കളാഴ്ച നിശ്ചയത്തിലാണ്. അപ്പൊ തിങ്കളാഴ്ച നിശ്ചയത്തിലെ പോലെ തന്നെ ഇതിലും തുടക്കം മുതൽ അവസാനം വരെ ഉണ്ട്. ഇതിപ്പോ ട്രെയിലർ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, ബാക്കി സ്ത്രീകളൊക്കെ നല്ല ആ, വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് ഇരിക്കുമ്പോൾ എല്ലാത്തിലും വടിയെടുത്ത് തലയടിച്ച് പൊളിക്കടാന്നൊക്കെ പറഞ്ഞ് കുറച്ച് രീതിയിൽ അങ്ങനെ പെരുമാറുന്ന ഒരു ക്യാരക്ടർ തന്നെയാണ്. ആ, നല്ല റെസ്പോൺസ് ഉണ്ട്. ഇപ്പൊ എല്ലാവരും കണ്ടവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞു പെർഫോമൻസിനെ കുറിച്ചിട്ടൊക്കെ. Thank you.
Cinema എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു?
ഉത്സവിന്റെ അച്ഛനാ, ഉത്സവിന്റെ അമ്മയാണ്.
പടം സൂപ്പറാണ്.
സൂപ്പർ
ഡയറക്ടർ അച്ഛനും അമ്മയാണ്.
ആ, ഓക്കെ. എന്ത് എന്ത് തോന്നി കണ്ടു കഴിഞ്ഞപ്പോ? എന്ത് തോന്നി?
നല്ല പടം, ഫാമിലി ആയിട്ട് കാണാം.
ചിത്രം. കുറെ കാലത്തിന് ശേഷം കാണാൻ പറ്റി.
ആണോ? ഡയറക്ഷനൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ചിരിക്കാനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ആണ്, ചിരിയുണ്ട്, നല്ല കോമഡി.
കോമഡിയാണ്. കോമഡി മാത്രമേ ഉള്ളൂ അതോ എന്തെങ്കിലും കഥയായിട്ട് സീരിയസ് ആയിട്ട് തന്നെയാണോ?
സീരിയസ് സീരിയസും ആയി.
പടം കണ്ടായിരുന്നു?
ഒരുപാട് കാലത്തിന് ശേഷം നല്ല ചിരിക്കാനുള്ള പടം കാണുന്നത്. ഡയറക്ടറിന്റെ ആത്മമിത്രാണ്, അവരച്ഛനും അമ്മയാണിത്. പടം വളരെ നന്നായിട്ടുണ്ട്. jagadish ചേട്ടൻ കുറെ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ കാണുന്നത്.
എങ്ങനെയായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
പടം അടിപൊളി പടമാണ്. മസ്റ്റ് വാച്ച് മൂവി, ഫാമിലി മൂവിയാണ്. അപ്പൊ ഫാമിലി ആയിട്ട് തന്നെ വന്ന് കാണാം.
എങ്ങനെയായിരുന്നു സിനിമ?
വളരെ നന്നായി. കുറെ കാലത്തിന് ശേഷമാണ് ഒരു ഫാമിലി മൂവി കാണാൻ പറ്റിയത്.
ത്രൂ ഔട്ട് ചിരിക്കാനുണ്ടായിരുന്നു?
ആ, ചിരിക്കാനുണ്ട് ഒരുപാട്, ഫീലിംഗ് വിഷമങ്ങളും ഉണ്ട് ഒരുപാട്. നല്ല ഇഷ്ടപ്പെട്ടു, നല്ല പ-
ചിരിക്കാനുള്ള സംഭവമൊക്കെ ഉണ്ട്, എല്ലാവരും പോയി കാണുക.